അന്തരിച്ച പന്തളം ശ്രീമൂലം തിരുനാൾ ശശികുമാർ വർമ്മയ്ക്ക് അനുശോചന യോഗം സംഘടിപ്പിച്ച കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ശാഖ സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സദസ്സ്. ശബരിമല ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ആചാര ലംഘനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ശശികുമാര വർമ്മയുടെ പ്രവൃത്തികളെ ഓർമ്മ പുതുക്കൽ കൂടിയായി ഈ അനുസ്മരണ വേദി.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രശാഖയുടെയും ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഭൂതകാലത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ ആദർശങ്ങൾ പിന്തുടർന്ന വ്യക്തിയായിരുന്നുവെങ്കിലും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കാനായി സനാതനധർമ്മത്തിലേക്ക് ഇറങ്ങി വന്ന ശശികുമാരവർമ്മയെ ഏറെ ആദരവോടുകൂടിയാണ് ഓരോരുത്തരും ഓർത്തെടുത്തത്. ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി ആയിരക്കണക്കിന് ഭക്തരെ അണിനിരത്താൻ അദ്ദേഹത്തിനുണ്ടായ ആർജവത്തെക്കുറിച്ച് Janam TV chief manager GK Suresh Babu മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു.
തമ്പുരാൻ കമ്മ്യൂണിസ്റ്റുകാരനായ ശശികുമാര വർമ്മയ്ക്ക് ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. അത് സഹസ്രാബ്ദങ്ങളായിട്ട് അവിടെ നടന്നു വരുന്നതാണ്. ഒരു കോടതി വിധിക്കും മാറ്റാൻ കഴിയുന്നതല്ല ശബരിമലയുടെയും ഹിന്ദുധർമ്മത്തിൻ്റെയും ക്ഷേത്രങ്ങളുടെയും ആചാരങ്ങൾ എന്ന വളരെ വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ പലപ്പോഴും മണിക്കൂറുകളോളം പല തവണ അദ്ദേഹമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പലതവണ അദ്ദേഹമായിട്ട് ടെലിഫോണിൽ സംസാരിക്കുന്നു. പിന്നീട് പല പ്രസ്ഥാനങ്ങൾ, NSS അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ആരും പറയാതെ നൂറുകണക്കിന് അമ്മമാരുമായി തെരുവിലേക്ക് വന്നു. അതിൻ്റെ മുഴുവൻ ബുദ്ധിപരമായ അല്ലെങ്കിൽ ധീരോദത്തമായ നേതൃത്വം തമ്പുരാൻ ശശികുമാരവർമ്മയിൽ തന്നെയായിരുന്നു.
ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസ സങ്കല്പങ്ങളും സംരക്ഷിക്കാൻ അയ്യപ്പന്മാരോടൊപ്പം സമരമുഖത്ത് അടിയുറച്ചു നിന്ന് സമാധാനപരമായും ജനാധിപത്യപരമായും ആചാര ലംഘനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ വ്യക്തിത്വമാണ് ശശികുമാരവർമ്മ. ശശികുമാരവർമ്മയുടെ ദേഹവിയോഗം പൊതുസമൂഹത്തിന് തീരാനഷ്ടമാണെന്ന് അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഗീതാകുമാരിയും കൂട്ടിച്ചേർത്തു. മണക്കാട് ചിന്മയ പത്മനാഭയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വട്ടിയൂർക്കാവ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം പ്രസിഡന്റ് P Sudhakaran ഉൾപ്പെടെയുള്ളവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.